അടുത്തത് ഒരു ദേശഭക്തി ഗാനമാണ് നമ്മുടെ പാഠപുസ്തകത്തിലുള്ളത്. യേ മേരെ വതൻ കെ ലോഗോം എന്നാണ് ദേശഭക്തി ഗാനത്തിൻ്റെ പേര്. ശ്രീ പ്രദീപ് എന്ന കവിയാണ് ഈ ഗാനത്തിൻ്റെ രചയിതാവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഇന്ത്യ ചൈന യുദ്ധത്തിലെ രക്തസാക്ഷികളായിട്ടുള്ള സൈനികർക്കുള്ള ആദരാഞ്ജലിയാണ് ഈ ഗാനം. ലതാ മങ്കേഷ്കറാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവിൻ്റെ സാന്നിധ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ആറിന് ഡൽഹിയിലെ രാംലീല മൈതാനത്ത് വെച്ചാണ് ഈ ഗാനം തത്സമയ പ്രക്ഷേപണം നടത്തിയത്. കവിത നോക്കാം. യേ മേരെ വതൻ കെ ലോഗോ തും ഖൂബ് ലഗാ ലോ നാര, യേ ശുഭ് ദിൻ ഹേ ഹം സബ്കാ ലഹരാ ലോ തിരംഗ പ്യാര. വതൻ എന്ന് വെച്ചാൽ രാജ്യമെന്നാണ് അർത്ഥം. വതൻ കെ ലോഗോ, യേ മേരെ വതൻ കെ ലോഗോ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ രാജ്യത്തെ ജനങ്ങളെ. തും ഖൂബ് ലഗാലോ നാര, നാര എന്ന് വെച്ചാൽ മുദ്രാവാക്യം. ഖൂബ് ലഗാലോ നല്ലതുപോലെ മുദ്രാവാക്യം വിളിച്ചോളൂ. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ നന്നായി മുദ്രാവാക്യം വിളിച്ചോളൂ. യേ ശുഭദിൻ ഹേ, ഇന്ന് ശുഭദിനമാണ്. ഹം സബ്ക, നമ്മളുടെ എല്ലാവരുടെയും ഇന്ന് ശുഭദിനമാണ്. കവി പറയുകയാണ് ഈ ശുഭദിനത്തിൽ നിങ്ങൾ നല്ലതുപോലെ മുദ്രാവാക്യം വിളിച്ചോളൂ എന്ന്. ലഹരാ ലോ തിരംഗ പ്യാര, തിരംഗ എന്ന് വെച്ചാൽ ത്രിവർണ്ണ പതാക. ത്രിവർണ്ണ പതാക പാറിക്കൂ. ഈ ശുഭദിനത്തിൽ നല്ലതുപോലെ മുദ്രാവാക്യം വിളിക്കൂ, ത്രിവർണ്ണ പതാക പാറിക്കൂ എന്ന് കവി പറയുകയാണ്. ഇനി അടുത്ത വരികൾ നോക്കാം. പർ മത്ത് ഭൂലോ സീമാ പർ വീരോം നേ ഹേ പ്രാൺ ഗവായേ, കുച്ച് യാദ് ഉനേം ഭി കർ ലോ ജോ ലൗട്ട് കെ ഘർ ന ആയേ. പർ മത്ത് ഭൂലോ മറക്കരുത്, ഭൂ മത്ത് ഭൂലോ എന്ന് വെച്ചാൽ മറക്കരുത്, സീമാ പർ എന്ന് വെച്ചാൽ അതിർത്തിയിൽ, വീരോം നേ ഹേ പ്രാൺ ഗവായേ, വീരോം വീരയോദ്ധാക്കൾ എന്ത് ചെയ്തിരിക്കുന്നു? പ്രാണഗവായെ ജീവൻ ത്യജിച്ചിട്ടുണ്ട്. കുച്ച് യാദ് ഉനേം ബി കർലോ, അവരെയും കൂടി ഒന്ന് ഓർക്കാനാണ് പറയുന്നത്. ജോ ലൗഡ് കെ ഘർ ന ആയേ, വീട്ടിലേക്ക് മടങ്ങി വരാതിരുന്ന ആ യോദ്ധാക്കളെ കൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർക്കാനാണ് കവി പറയുന്നത്. നല്ലതുപോലെ മുദ്രാവാക്യം വിളിക്കുകയും ത്രിവർണ്ണ പതാക പാറിക്കുകയും ചെയ്തോളൂ, പക്ഷേ ഈ വീരയോദ്ധാക്കളെ കൂടി നമ്മൾ മറക്കരുത്, അവരെയും കൂടി ഓർക്കാനാണ് കവി പറയുന്നത്. അടുത്ത വരികൾ നോക്കാം. യേ മേരെ വതൻ കെ ലോഗോ സരാ ആങ്ക് മേം ഭർ ലോ പാനി, ജോ ഷഹീദ് ഹുയേ ഹേ ഉൻകി സരാ യാദ് കരോ കുർബാനി. യേ മേരെ വതൻ കെ ലോഗോ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സരാ ആങ്ക് മേം ഭർ ലോ പാനി, അല്പം കണ്ണുനീർ പൊഴിക്കൂ. ജോ ഷഹീദ് ഹുയേ ഹേ ഉൻകി, ആരാണോ ഷഹീദ് എന്ന് വെച്ചാൽ രക്തസാക്ഷി, ആരാണോ രക്തസാക്ഷികളായത്, സരാ യാ യാദ് കരോ കുർബാനി, അവരുടെ കുർബാനി എന്ന് വെച്ചാൽ ത്യാഗം, അവരുടെ ത്യാഗം ഓർക്കൂ.
രാജ്യത്തെ ജനങ്ങളോട് പറയാണ്, അല്പം കണ്ണുനീർ പൊഴിക്കൂ, ആ രക്തസാക്ഷികളായ അവരുടെ ജീവത്യാഗം ഒന്ന് നമ്മൾ ഓർക്കൂ എന്ന് പറയാണ്. യുദ്ധത്തിൽ ആത്മത്യാഗം നടത്തി രക്തസാക്ഷികളായവർക്ക് വേണ്ടി അല്പം കണ്ണുനീർ പൊഴിക്കൂ, അവരുടെ ത്യാഗത്തെ ഓർമ്മിക്കൂ എന്ന് കവി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ജബ് ഘായൽ ഹുവാ ഹിമാലയ് ഖത്രെ മേം പടി ആസാദി, ജബ് തക് തി സാസ് ലഡേ വോ ഫിർ അപ്നി ലാഷ് ബിഛാതി. അതിരുകളിൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് പരിക്കേറ്റപ്പോൾ അവർ അവരുടെ ശ്വാസം നിലയ്ക്കുന്നതിന് വരെ, ഈ വീരയോദ്ധാക്കൾ അവരുടെ ശ്വാസം നിലയ്ക്കും വരെ യുദ്ധം ചെയ്ത് മരിച്ചു വീഴുന്നു. സംഗീൻ പേ ധർ കർ മാഥാ സോ ഗയേ അമർ ബലിദാനി. ദൃഢനിശ്ചയത്തോടെ തോക്കിൻ തുമ്പത്ത് നെറ്റിത്തടം ചേർത്ത് വെച്ച് അവർ ആത്മത്യാഗം നടത്തി. ജബ് ദേശ് മേം ഥി ദിവാലി വോ ഖേൽ രഹേ ഥേ ഹോലി, ജബ് ഹം ബൈഠേ ഥേ ഘരോം മേം വോ ഝേൽ രഹേ ഥേ ഗോലി, ഥേ ധന്യ ജവാൻ വോ അപ്നെ ഥി ധന്യ വോ ഉൻകി ജവാനി. നമ്മൾ ദീപാവലി ആഘോഷിക്കുമ്പോൾ ആ വീരജവാന്മാർ എന്ത് ചെയ്യുകയായിരുന്നു? വെടിയുണ്ടകളെ ഏറ്റുവാങ്ങുകയായിരുന്നു. നമ്മൾ ദീപാവലി ആഘോഷിക്കുമ്പോഴും വീട്ടിലിരുന്ന് വിശ്രമിക്കുമ്പോഴൊക്കെ നമ്മുടെ ധീരജവാന്മാർ എന്ത് ചെയ്യുകയാണ്? വെടിയുണ്ടകൾ ഏറ്റുവാങ്ങുകയും ഖേൽ രഹേ ഥേ ഹോളി, ഹോളി എന്ന് വെച്ചാൽ അവർ യുദ്ധമേഖലയിൽ രക്തത്തിൽ കുളിച്ച് പോരാടുകയായിരുന്നു എന്നാണ് അർത്ഥം. ഥേ ധന്യ ജവാൻ വോ അപ്നെ ഥി ധന്യ വോ ഉൻകി ജവാനി. ഇങ്ങനെയുള്ള ജവാന്മാർ ധന്യരാണ്, അവരുടെ യൗവനവും ധന്യമാണ്. കോയി സിഖ്, കോയി ജാട്ട് മറാഠ, കോയി ഗുർഖ, കോയി മദ്രാസി, സർഹദ് പേ മർനെ വാലാ ഹർ വീർ ഥാ ഭാരത്വാസി. ആ ജവാന്മാരിൽ സിഖുകാരും മദ്രാസുകാരും മറാഠാക്കാരും അങ്ങനെ പല വിഭാഗക്കാരും ഉണ്ടായിരുന്നു. എന്നാൽ സർഹദ് പർ അതിർത്തിയിൽ മർനെ വാലാ ഹർ വീർ ഥാ ഭാരത്വാസി, എന്നാൽ അതിർത്തിയിൽ മരണമടഞ്ഞ എല്ലാ ധീരന്മാരും ഭാരതീയരാണ്. സിഖുകാരായാലും മറാഠാക്കാരായാലും മദ്രാസികളാണെങ്കിലും അവരെല്ലാവരും എന്താണ്? ഭാരതീയരാണ്. ജോ ഖൂൻ ഗിരാ പർവത് പർ വോ ഖൂൻ ഥാ ഹിന്ദുസ്ഥാനി. ആരുടെ രക്തമാണ് അതിർത്തിയിൽ വീണത്? അത് ഹിന്ദുസ്ഥാനിയുടേതാണ്. ധി ഖൂൻ സേ ലത്പഥ് കായ ഫിർ ഭി സന്ദൂക് ഉഠാക്കെ ദസ് ദസ് കോ ഏക് നെ മാരാ ഫിർ ഗിർ ഗയേ ഹോഷ് ഗവാക്കെ. അവരെന്ത് ചെയ്യാണ്? ആ സൈനികർ അവരുടെ ശരീരം രക്തത്തിൽ മുങ്ങിയിട്ടും പിന്നെയും ബന്ദൂക്ക് ഉടാക്കെ തോക്കെടുത്തിട്ട് ദസ് ദസ് കോ ഏക് നെ മാരാ, അനേകം ശത്രുക്കളെ അവർ കൊല്ലുകയാണ് ചെയ്യുന്നത്. ഫിർ ഗിർ ഗയേ ഹോഷ് ഗവാക്കെ, അവസാനം ബോധം മറഞ്ഞ് അവർ വീഴുകയാണ്. ജബ് അന്ത് സമയ് ആയാ തോ കഹ് ഗയേ കി അബ് മർത്തേ ഹേ, ഖുശ് രഹ്നാ ദേശ് കെ പ്യാരോ അബ് ഹം തോ സഫർ കർത്തേ ഹേ. അവസാന സമയത്ത് അവർ പറയുകയാണ്, ഖുശ് രഹ്നാ ദേശ് കെ പ്യാരോ, പ്രിയപ്പെട്ട നാട്ടുകാരെ നിങ്ങളെപ്പോഴും സന്തോഷമായിരിക്കണം. അബ് ഹം തോ സഫർ കർത്തേ ഹേ, ഇനി ഞങ്ങൾ യാത്രയാകട്ടെ.
ക്യാ ലോഗ് ഥേ വോ ദീവാനെ, ക്യാ ലോഗ് ഥേ വോ അഭിമാനി, ജയ് ഹിന്ദ് ജയ് ഹിന്ദ് കി സേന. അവർ പറയാണ് ക്യാ ലോഗ് ഥേ വോ ദീവാനെ, അവരെന്തൊരു അഭിമാനികളായ ആളുകളായിരുന്നു എന്ന് പറയാണ്. ജയ് ഹിന്ദ് ജയ് ഹിന്ദ് കി സേന. ഇത്രയാണ് നമ്മുടെ കവിത.